നിനക്ക് കണ്ണ് തന്ന റബുണ്ടല്ലോ നിനക്ക് കൈ തന്ന റബുണ്ടല്ലോ നിനക്ക് മാതാപിതാക്കളെ തന്ന റബുണ്ടല്ലോ സമ്പത്ത് തന്ന റബുണ്ടല്ലോ നിന്റെ നിന്റെ ഉപ്പയകാല് റബ്ബുണ്ടല്ലോ ആ റബിന് ചെയ്യാൻ പറ്റുന്ന നിന്റെ ജീവിതത്തിൽ അവസാനത്തെ നല്ല കാര്യം നാളത്തെ സുബഹിയാട് നാളത്തെ സുബഹി നിന്റെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന അവസാന നല്ല കാര്യം നാളെ സുബഹി നിസ്കാരം നിനക്ക് ോട് നന്ദി ചെയ്യാനുള്ള അവസരമില്ല ഒരു പോലും പറയാൻ നിനക്ക് ഭാഗ്യമില്ല നിന്റെ ജീവിതത്തിലെ അവസാനത്തെ നല്ല കാര്യം നാളത്തെ സുബഹിയാണ് മോരേ നാളത്തെ സുബകിയാടു എന്ന് കരുതികൊണ്ട് നിസ്കരിച്ചാൽ നിന്റെ ജീവിതത്തിൽ ജീവിതത്തിലല്ല ഏത് നിസ്കാരം സ്വീകരിച്ചില്ലെങ്കിലും നാളത്തെ സുബകി നിസ്കരിക്കും ചെറുപ്പക്കാരാ നാളത്തെ സുഭകി പടച്ചവൻ സ്വീകരിക്കും പ്രവാചകം പറയുകയാ ഈ അഞ്ച് കാര്യങ്ങൾ അനുസരിച്ചു കൊണ്ട് ഏതെങ്കിലും ഒരു മനുഷ്യൻ നിസ്കരിച്ചാൽ അവന്റെ നമസ്കാരത്തിന്റെ പരിപൂർണ പരിപൂർണ പ്രതിഫലം പ്രതിഫലം ഒരിക്കലും ഒരിക്കലും കള്ളം കള്ളം ലോകത്തിന്റെ നായകൻ ഒന്ന് കൈ കൈ കെട്ടിയിട്ട് കൈകെട്ടുന്നതിന് മുമ്പ് നേരെ നോക്കുമ്പോ വലത് ഭാഗത്ത് സ്വർഗം ഇടതു ഭാഗത്ത് നരകം കഴുത്തിൻ്റെ കാത്തു നിൽക്കുന്നു കാലിന്റെ അടിയിൽ നോക്കുമ്പോൾ പാലം നിന്റെ ജീവിതത്തിൽ ചെയ്യാൻ പോകുന്ന അവസാനത്തെ നല്ല കാര്യം ഒന്ന് നിസ്കരിച്ച് നോക്ക് ശരിയാകും അള്ളാഹു ഈമ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ അള്ളാഹു മുഖത്തേക്ക് നമ്മുടെ ഇബാദത്തുകൾ വലിച്ചെറിയല്ലേ ത്രാസിൽ ഭാരമുള്ള വസ്തുക്കളുടെ കൂട്ടത്തിൽ ഞങ്ങളുടെ നിസ്കാരത്തെ നീ ഉൾപ്പെടുത്തി ഈ രീതിയിൽ എല്ലാ അനുഗ്രഹിക്കണ അഞ്ചു വകുപ്പ് നിസ്കാരവും ഇതേ രീതിയിലൊന്ന് നിസ്കരിക്കണം നാളെ സുബഹിയിൽ മാത്രം ഒതുക്കരുത് ടെസ്റ്റ് ചെയ്യണം നാളെ സുബഹി നാളെ ഒന്ന് ടെസ്റ്റ് ചെയ്യണം സുബഹി പറ്റിയില്ലെങ്കിൽ നിനക്ക് ആ ഹു സുബഹി നിസ്കരിക്കുമ്പോഴേ ശൈത്താൻ വരുന്നുണ്ടെങ്കിൽ വിചാരിക്കണം എന്റെ നമസ്കാരം ശരിയായിട്ടില്ല ലോഹറിനെ നോക്കണം ബൊഹറിനെ പറ്റിയില്ലേ അസറിനെ നോക്കണം അസറിനും പറ്റിയില്ലേ നിന്റെ ജീവിതത്തിൽ മരിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒരു ദിവസം നിനക്ക് അങ്ങനെ നിസ്കരിക്കാൻ പറ്റിയ നീ ലോകത്തെ നീ യാത്ര പറയുന്ന സമയത്ത് അഷതു എന്ന് പറഞ്ഞു മരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നിനക്ക് നൽകും അങ്ങനെ ഷഹാദത്ത് ചൊല്ലി മരിക്കുന്ന യഥാർത്ഥ മുത്തട്ടീങ്ങളിലും മുഹലിസ്യങ്ങളിലും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ സമയം ഒരുപാട് അതിക്രമിച്ചു ഇൻഷല്ല അവസാനമായിട്ട് അവസാനമായിട്ട് ഒരേ ഒരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത് ഇത്രയും നേരം പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അനുസരിക്കുക ഇല്ലെങ്കിൽ വേണ്ട അത് അവരവരുടെ ഇഷ്ടം പക്ഷെ ഇനി പറയണ ഒരു കാര്യം നിങ്ങൾ ആരെങ്കിലും അനുസരിച്ചാൽ നിങ്ങളും രക്ഷപ്പെടും ഞാനും രക്ഷപ്പെടും നിങ്ങളും രക്ഷപ്പെടും ഞാനും രക്ഷപ്പെടും ഒരുപാട് സഹോദരങ്ങൾ വെളിയിൽ നിൽക്കുന്നതും ആ ചെയ്യാൻ പോവാ കയറി വന്നാമ്യം പറഞ്ഞിട്ടു സ്വർഗത്തിൽ നിന്ന് ആമ്യം പറയണം അതാണ് ഏറ്റവും വലിയ പള്ളിയുടെ വെളിയിൽ നിൽക്കുന്ന സഹോദരങ്ങൾ ദുവാ ചെയ്യാൻ പോവാ അത്വായില്ലെങ്കിൽ അകത്തോട്ട് കറിക്കാണെങ്കിൽ പിന്നെ പിരിവൊന്നും സാധാരണ പിരിവും അങ്ങനൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇരിക്കാൻ സ്ഥലവും നിങ്ങൾ അകത്തോട്ട് കയറു ദുവാ ചെയ്യാൻ പോവാ അള്ളാഹു ഈമാൻ കൂടെ തന്നെ ഗ്രഹിക്കുമാറാകണം അപ്പൊ ഈ പറയണ ഒരു കാര്യം നിങ്ങൾ ചെയ്താ നിങ്ങളിന്റെ രക്ഷപ്പെടാൻ ഞാനിരക്ഷ എന്താണെന്ന് അറിയാം എന്താണെന്നറിയുമോ ാഹു അല ഒരു ദിവസം ഇഷ നമസ്കാരം കഴിഞ്ഞപ്പോൾ കഴിഞ്ഞപ്പോള് ഉമർബുഖന്റെ വീട്ടിലേക്ക് കടന്നു വിളിച്ചു അല്ലാന്റെ ഒന്നു ഒന്നു നിൽക്കണേ നിൽക്കണേ പ്രവാചകൻ ഉമറിനെ വിളിച്ചിട്ട് പറയുന്നു പോമേ രാത്രി കടന്നുറങ്ങുന്നതിന് മുമ്പ് പരിശുദ്ധ ഖുർആനിൽ പ്രവാചകൻ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു വീട്ടിൽ പോകുമ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു രാത്രി മുമ്പ് ഖുർആനിന്ന് ഒരു ആയിരമായ തോതിയിട്ട് ഉമർ അബുൽ ഹത്താ പ്രതി പറഞ്ഞു നബിയെ ഞാൻ അർത്ഥം പറഞ്ഞു ഓതുന്നത് ഞാൻ ഞാൻ ഓതു സുബഹി ആയാലും എനിക്ക് ആയിരം ആയിരത്തി ഓദ്യി തീർക്കാൻ കഴിയില്ല കാരണം എന്താ അവൻ അർത്ഥം പറഞ്ഞു ഓതുന്നത് കൊണ്ട് നമ്മളാണെങ്കിൽ ഹത്തം തീർക്കും ഒറ്റ രാത്രി നമ്മൾ എത്രയും നാളുകൊണ്ട് ഫാർത്തിക കേൾക്കുന്ന അർത്ഥം എന്താണെന്നറിയാം അതിന് ഒരു സമയമില്ല മഹാനായി ഉമർ ഹത്താ പ്രതിയേദാന നബിയെ സുബഹിയായാലും ഓതി തീർക്കാൻ കഴിയില്ല അള്ളാൻ റസൂൽ പറഞ്ഞു ഞാനൊരു ചെറിയ സൂറത്ത് പറഞ്ഞു തരാം ഞാനൊരു ചെറിയ സൂറത്ത് നിനക്ക് പറഞ്ഞുതരാം അത് നീ പഠിച്ച് നിന്റെ കുടുംബത്തെ കൊണ്ട് ഓദിപ്പിച്ചിട്ട് കടന്നുറങ്ങിയ അള്ളാന്റെ പരിശുദ്ധ ഏരം ആയിരത്തോദ്യ പ്രതിഫലം നിനക്ക് എഴുതപ്പെടുമെന്ന് ഒരു ചെറിയ സൂറത്ത് ഈ സൂറത്ത് രാത്രി കടന്നുറങ്ങുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യം ഓതി ഇത് ഓദിയാനുള്ള പ്രയോജനം എന്താ പറയുക അങ്ങനെയാണല്ലോ പ്രയോജനം പറഞ്ഞാലല്ലേ ഓദി ഒന്നാമത്തെ പ്രയോജനം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം അള്ളാന്റെ പരിശുദ്ധ എന്ന് കുർആാനു രാത്രി ഏതെങ്കിലും ഒരു വാപ്പയോ സഹോദരിയോ വീട്ടിൽ പോയിട്ട് മോനെ വിളിച്ച് എന്ന് ഓദാം പഠിപ്പിച്ചു ിലെ ഒരായത്ത് ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറായത്തിൽ നിന്ന് ഏതെങ്കിലും ഒരായത്ത് കണ്ടോ താമിച്ച കിട്ടുന്ന പ്രതിപെന്താന്നറിയോ അള്ളാനു പറയുന്നു പരിശുദ്ധ ഒരു ആയത്ത് മക്കളെ പഠിപ്പിച്ച വർഷം വർഷം രാവും പകലും രാവിലെ മുതൽ വൈകുന്നേരം വരെ നോമ്പ് പിടിച്ചിട്ട് രാത്രി മുഴുവനും ചെയ്ത മനുഷ്യന്റെ പ്രതിഫലം നിനക്ക് എഴുതപ്പെടുമെന്ന് ഒറ്റ എഴുതപ്പെടുവെന്ന് ഒരായ പഠിപ്പിച്ച ഇന്ന് രാത്രി നിങ്ങൾ ആരെങ്കിലും വീട്ടിൽ പോയിട്ട് നിങ്ങളുടെ മക്കളെ മറ്റൊരു ഹദീസിൽ കാണാൻ ഒരായത്ത് പഠിപ്പിച്ച അള്ളാൻ്റെ റസൂർ സ്വലം പറയുന്നു ഇന്ന് പഠിക്കുന്ന പഠിപ്പിക്കുന്ന സമയം വരെ നിന്റെ ജീവിതത്തിൽ ചെയ്ത സർവ്വ ചെറുപാ ഒരായൂറ്റി അറുപത്തി ആറ് പഠിപ്പിച്ചാൽ അപ്പൊ അറുനൂറ്റി അറുപത് ഈ പരിശുദ്ധ കുറവ് ആ മുഴുവന് കാണാതെ ഇത് കണ്ടുപഠിപ്പിച്ച ഒരായ കാണാതെ പഠിപ്പിച്ചു അപ്പൊ കിട്ടുന്ന പ്രതിഫലം ഇത് ഒന്ന് രണ്ട് ചില മക്കളെ കുറിച്ച് പറയുമ്പോ വാപ്പമാര് പറയും എന്ത് ചെയ്യാനാവസ്ഥ അത് ഇങ്ങനെ ആയിപ്പോയി എന്ത് ചെയ്യാനാ ചില മക്കൾ അങ്ങനെ തലതിരിഞ്ഞു തലതിരിഞ്ഞത് എന്തൊക്കെ പറഞ്ഞാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില കുട്ടികളായി എന്ത് ചെയ്താലും നന്നാവും ഈ മക്കള് കള്ളുകുടിയനാവട്ടെ പള്ളി കയറാത്തവനാകട്ടെ സിലിമയ്ക്ക് പോകുന്നവനാവട്ടെ എങ്ങനെയുള്ളവനാകും ഇവൻ ഈ ഇവന്റെ ഇവൻ എന്ന രാത്രി കടന്നുറങ്ങുന്നതിന് മുമ്പ് ഈ സൂറത്ത് കഴിഞ്ഞാൽ ഇവന്റെ ജീവിതത്തിൽ മാറ്റം മാറ്റമുണ്ടാകുമെന്ന് ഷഫിയസുലാഹി ആ സൂറത്ത് ഓതിയിട്ട് അതിന്റെ അർത്ഥം ഒന്ന് വായിച്ച് നോക്കിയാൽ മതി ആ സൂറത്തിന്റെ അർത്ഥം വായിച്ചാൽ തന്നെ അവൻ നന്നാവും അപ്പൊ എന്ത് മക്കള് നന്നാവും ഒളിച്ചോടി പോകാൻ വേണ്ടി കാമുകം വന്ന് വിളിക്കുമ്പോ പറയാ അനിയാ പോട സമയം വെറുതെ നീ ഐസ് കട്ടക്ക് പെയിന്റ് അടിക്കുന്ന പോലെ നിൽക്കണ്ട പൊക്കോളെ എനിക്ക് എൻ്റെ വാപ്പാന്റെ എൻറെ വാപ്പ നാട്ടുകാരുടെ മുന്നിൽ തലകുനിച്ച് നിൽക്കുന്നത് കാണാൻ വയ്യടാ ഇന്നലെ വരെ ഇന്നലെ വരെ പള്ളിക്കകത്ത് പോയി സുജോതി ചെയ്തവനാ വീട്ടിലല്ലാൻ്റെ മുന്നിൽ കുനിച്ച ഈ തല കൊണ്ടുപോയി വേറെ ആരുടെ മുന്നിൽ കുനിക്കാൻ എനിക്ക് വയ്യ മന നീ പോടാന്ന് പറയുന്ന മക്കളോ വേണം ഈ സുഹത്ത് പഠിപ്പിച്ചവ മൂന്നാമത് നാമക്ക് കിട്ടുന്ന നേട്ടം ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ നിന്റെ മുന്നിലേക്ക് റോഹു പിടിക്കാൻ വരുമ്പോ നിന്റെ മക്കളും ബന്ധുക്കളും ആരും നിന്റെ അടുക്കൽ വന്ന് ഷഹാദത്ത് കരിവ പറഞ്ഞു തന്നില്ലെങ്കിലും മലക്കുകൾ വന്നിട്ട് പറയും പറഞ്ഞു മരിക്കാനുള്ള ഭാഗ്യം കിട്ടുമെന്ന് ചെറിയൊരു സൂഹത്ത് വലിയ സൂഹത്ത് ചെറിയ സൂഹത്ത് അഞ്ചോ ആറോ ആറോ ഏഴോ ആയിട്ട് മാത്രമേ വരുവുള്ളൂ ഓതോ ഒരു കൈ ഭൂരിഭാഗം പേര് പറഞ്ഞുതരാം എനിക്ക് അള്ളാഹു ഈ പൊക്കിയവർക്കൊക്കെ മരിക്കുവോള ഓതാനുള്ള ഭാഗ്യം കൂടെ തനുഗ്രഹിക്കുമാറാകട്ടെ എന്റെ നിബിദിനത്തിനുള്ള എനിക്ക് നിബിദിനത്തിന് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഏറ്റവും നല്ല സമ്മാനം കടുവാ പള്ളിയിൽ പഠിച്ച ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ എനിക്ക് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഏറ്റവും നല്ല സമ്മാനം ഇതാണ് റസൂൽ റസൂൽഹു അലഹി വസ്ല്ലാം മാ തങ്ങളോട് ഉമർ അബുൽ അള്ളാഹു താലാൻ ചോദിച്ചു നബിയെ ഏത് സൂറത്താണ് അള്ളാഹുവിന്റെ പ്രവാചകനോട് ഉമർത്താഹുല ചോദിച്ചപ്പോള് ലോകത്തിന്റെ നായകൻ പറയുന്നു كلا سوف تعلمون ثم كلا سوف تعلمون كلا لو تعلمون علم اليقين لترون الجحيم ثم لترونها عين اليقين യൗമ നിന്നണീമരേ ഉടന്നുറങ്ങുന്നതിന് മുമ്പ് നിന്നെയും നിന്റെ കുടുംബത്തെയും വിളിച്ചുണർത്തി ഒരു പ്രാവശ്യമെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും മോദിയട്ട് കടന്നുറങ്ങിയാ രാത്രി കടന്നുറങ്ങുന്നതിന് നീ മോദണം നിന്റെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതം ഉണ്ടാകും അള്ളാഹു നമുക്ക് നല്ല ജീവിതം നൽകി അനുഗ്രഹിക്കും അറകട്ടെ